മിശിഹായിലെ സ്നേഹം നിറഞ്ഞവരെ, ഉയിർപ്പ് കാലം ആറാം ചൊവ്വാഴ്ച കേൾക്കപ്പെടാൻ പോകുന്ന സുവിശേഷ ഭാഗം യോഹന്നാന്റെ സുവിശേഷം 5-ാം അധ്യായം 36 മുതൽ 47 വരെയുള്ള തിരുവചന ഭാഗങ്ങളാണ്. നമ്മളെയൊക്കെ നോക്കി ഈശോ പറയുകയാണ്, നിങ്ങളിൽ ദൈവസ്നേഹമില്ല, നിങ്ങളിൽ ദൈവസ്നേഹമില്ല എന്ന് ഈശോ നമ്മളെ ഓരോരുത്തരെയും നോക്കി ഇങ്ങനെ പറയുകയാണ്. ഈ ലോകത്തിലെ ഒരൊറ്റ പാപമേ ഉള്ളൂ എന്നുള്ളതാണ് പറയപ്പെടുന്നത്. അത് നമ്മുടെ ഉള്ളിൽ ഈ സ്നേഹമില്ല എന്നുള്ളതാണ്. അത് നമ്മൾ ഈ കുമ്പസാരക്കൂട്ടിൽ ഇങ്ങനെ പല ഫോംസിൽ ഏറ്റുപറയുന്നു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഒരൊറ്റ പാപമേ ഉള്ളൂ, അത് ഉള്ളിൽ ഈ സ്നേഹമില്ലായ്മ എന്നുള്ളതാണ്. ദൈവസ്നേഹം ഉള്ളിൽ എത്രത്തോളം നമ്മൾ നിറയ്ക്കുന്നുവോ അത്രത്തോളം നമ്മൾ പാപസാഹചര്യങ്ങളിൽ നിന്ന് മാറി നിൽക്കും. ഹൊറിസോണ്ടലായിട്ടും വെർട്ടിക്കലായിട്ടും ഈ ദൈവസ്നേഹത്തിലേക്ക് വളരാനായിട്ട് നമുക്ക് പറ്റണം. അപരനോടുള്ള സ്നേഹത്തിനും ദൈവത്തിനോടുള്ള സ്നേഹത്തിലും ഒരേപോലെ മാമോദീസ സ്വീകരിച്ചൊരു ക്രിസ്ത്യാനി വളരേണ്ടിയിരിക്കുന്നു. പ്രാണൻ കണയുവോളം ദൈവത്തിന് വേണ്ടി ജീവിക്കാൻ തക്ക വിധത്തിലുള്ള ഒരു സ്നേഹത്തിലേക്ക് ഓരോ ക്രിസ്ത്യാനിയും വിളിക്കപ്പെട്ടിരിക്കുന്നു. മിശിഹ നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.